ഹലോ ഡിയേഴ്സ്, പ്ലസ് ടുവിന് ശേഷം ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്ക് ബിടെക് ചെയ്യാനും അതുപോലെ തന്നെ ടെക്നിക്കൽ എൻട്രി വഴി ഓഫീസർ ആവാനുള്ള അവസരമുണ്ട്. ഇന്ത്യൻ നേവിയിൽ ബിടെക് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ള അവസരമാണ്. ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട സേനാ വിഭാഗമാണ് ഇന്ത്യൻ നേവി എന്ന് പറയുന്നത്. Ten plus two B Tech cadet entry scheme എന്നാണ് ഇതിൽ പറയുന്നത്. പെർമനന്റ് കമ്മീഷനിങ് ആണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ അടുത്ത സ്റ്റേജിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ആർക്കാണ് ഇതിലെ യോഗ്യത, എന്തൊക്കെയാണ് അതിന്റെ സ്കീം തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കാണാൻ വേണ്ടി നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് സിക്സ്ത് ഡിസംബറിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് twentieth December twenty twenty four ആണ്. എന്താണ് ഇതിന്റെ വാക്കൻസിയും ഏജ് ഡീറ്റെയിൽസ് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് ഇത് വിളിച്ചിട്ടുള്ളത്. വാക്കൻസി മുപ്പത്തി ആറ് വാക്കൻസി ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വാക്കൻസി ഉണ്ട്. ആ പെൺകുട്ടികൾക്ക് ഏഴ് വാക്കൻസിയാണ് മാക്സിമം ഉണ്ടാവുക. നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് born between second January twenty two thousand six and first July two thousand eight എന്നാണ് പറയുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾ പ്ലസ് ടു പാസ് ആയിരിക്കണം with seventy percentage mark with physics, chemistry and mathematics and fifty percentage mark in English. പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ആയിട്ട് നിങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഇംഗ്ലീഷ് ഉണ്ടാവണം. ഫിസിക്സും കെമിസ്ട്രിയും മാത്സും പഠിച്ചിരിക്കണം. അത് എഴുപത് ശതമാനം മാർക്കോടുകൂടി പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ജെ ഇ മെയിൻ അപ്പിയർ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ J E main examination, B E B Tech examination appear ചെയ്യുകയും അതിനുശേഷം നിങ്ങളെ സർവീസ് സെലക്ഷൻ ബോർഡിൽ will be issued on the base of J E main All India Common Rank List C R L publish by N T A. അതിലുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ സ്വഭാവത്തിലുള്ള മെഡിക്കൽ ക്രൈറ്റീരിയകളും B B tech guide lines ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിലാക്സേഷൻ, അതിലൊന്നും റിലാക്സേഷൻ ഇല്ല എന്നുള്ളതാണ്. സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്? നേവൽ ഹെഡ് ക്വാർട്ടേഴ്സിന് കട്ട് ഓഫ് ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Based on the S S B, based on the J E common റാങ്കിൽ സി ആർ എൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. സി ആർ എൽ പബ്ലിഷ് ചെയ്തതിന് ശേഷം എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. അതിനുശേഷം അത് ബാംഗ്ലൂരോ ഭോപ്പാലോ കൊൽക്കത്തയിലോ വിശാഖപട്ടണത്തോ ഒക്കെ ആയിട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് നടത്താം. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്കീം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള ആളുകളാണ് വിളിച്ച് വിളിക്കുക എന്നുള്ളതാണ്. ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ് അവർ ഇൻഫോം ചെയ്യും, എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാനൊന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എസ് എസ് ബി മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള സംഗതി, പോലീസ് വെരിഫിക്കേഷൻ, ക്യാരക്ടർ വെരിഫിക്കേഷൻ, അവരുടെ ബേസ്ഡ് ഓൺ the availability അത് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് ട്രെയിനിങ് ആണ് ഉണ്ടാവുക for four year B Tech course. അതായത് നിങ്ങളെ നേവി പഠിപ്പിക്കും, ബി ടെക് കോഴ്സ് പഠിപ്പിക്കും. Applied electronics and communication engineering, mechanical engineering or electronics and communication engineering as per Naval requirements. നേവിയുടെ റിക്വയർമെന്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ കോഴ്സുകൾക്കൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ടാവും. B Tech degree Jawaharlal Nehru University J N U provide ചെയ്യുന്ന ബി ടെക് ഡിഗ്രിയാണ് നിങ്ങൾക്ക് കിട്ടുക. അതിനുശേഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന complete cost of training including books and reading material completely Indian നേവിയാണ് നിങ്ങൾക്ക് വഹിക്കുക എന്നതാണ്. കൃത്യമായിട്ടുള്ള ക്ലോത്തിങ്ങും മെസ്സിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, നേവി will നിങ്ങളെ കംപ്ലീറ്റ്ലി നിങ്ങളെ ഏറ്റെടുക്കുമെന്നുള്ള സ്വഭാവത്തിലാണ് പറയുന്നത്. പേ അലവൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റി തൗസൻഡ് എബോ ഒക്കെ പേയ്മെൻറ്റ് വരുന്ന സ്വഭാവത്തിലുള്ള പേയ്മെൻറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയും join Indian navy dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ കൂടെ അപ്ലൈ ചെയ്യുകയും അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ details, date of birth, proof, certificate, mark sheet, എല്ലാ ഡീറ്റെയിൽസും സ്കോറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ള സംഗതിയാണ് ഇതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പം നേവിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ jee examination ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള എൻട്രി സ്കീമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ബിടെക് എൻട്രി സ്കീമാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സ്കീമുകളെ കുറിച്ച് പൊതുവെ കുട്ടികൾ ആരും അറിയാറില്ല എന്നുള്ളതാണ്. നേവിയിലൊക്കെ നിങ്ങൾക്ക് എത്താനുള്ള വലിയ ഓപ്പർച്യൂണിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ആളാണെങ്കിൽ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യുകയും ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇനി ഈ വർഷം നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ തയ്യാറെടുക്കുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുക. നേവിയിലേക്കുള്ള ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നതാണ്. So wish all the best. Thank you.